സുഹൃത്തുക്കളെ, പ്രിയ കേരളീയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും മംഗളം നേരുന്നു. ഈ കൊല്ലം യാദൃച്ഛികമായാണെങ്കിലും നബി ദിനവും ഓണവും ഒരു മാസത്തിൽ വന്ന് മുട്ടി നിൽക്കുകയാണ്. ഓണാഘോഷവും നബിദിന ആഘോഷവും അങ്ങനെയാണ് പറയാറ്. നബി ജനിച്ച ദിവസത്തെ സ്മരിക്കുകയും മഹാബലി തമ്പുരാൻ വീണ്ടും ഭൂമിയിലേക്ക് ആഗതനാവുകയും തൻ്റെ പ്രജകളെ ഒന്നും കൂടി കാണാൻ കൊല്ലത്തിലൊരിക്കൽ ഈ കേരളക്കരയിൽ വരികയും ചെയ്യുന്ന മുഹൂർത്തങ്ങളാണ് ഈ ഓണ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ പ്രവാചക തിരുമേനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതനായ ദിവസവും ഈ മാസത്തിലാണ് ഉണ്ടായത്. റബീഉൽ അവൽ അറബി മാസം പറയുകയാണെങ്കിൽ 12-നാണ് അദ്ദേഹം ഭൂജാതനായത്. ആ ദിവസത്തെ സ്മരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ നബിദിനം ആഘോഷിക്കുന്നത്. അതിൻ്റെ പല പല വശങ്ങളും അത് ആഘോഷിക്കണോ ആഘോഷിക്കണ്ടേ, അതിൽ എന്ത് കിട്ടുന്നു എന്ത് കിട്ടുന്നില്ല, നല്ലതാണോ ചീത്തയാണോ. അതുപോലെ തന്നെ മഹാബലി തമ്പുരാൻ കേരളത്തിൽ വന്ന ദിവസം പൂവിട്ട് സ്വീകരിക്കണോ, ഇവിടെ ഓണം ഒന്നിച്ച് ഇരുന്ന് ആഘോഷിക്കണോ എന്നുള്ള കാര്യത്തിലൊക്കെ പലരും പല തർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്. തർക്കങ്ങളുണ്ടാക്കുക എന്നുള്ള എൻ്റെ ലക്ഷ്യമല്ല. നമ്മൾ അതിൽ നിന്ന് നന്മ എന്ത് എവിടെയുണ്ട് എന്നുള്ളത് കിട്ടുമെങ്കിൽ, ഒരംശം ലഭിക്കുമെങ്കിൽ അതെടുത്ത് ആസ്വദിക്കുകയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിലെല്ലാം നമ്മൾക്ക് ആസ്വദിക്കുന്നുണ്ടാവണമെന്നില്ല. പക്ഷേ ആ ആസ്വദിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ചിലപ്പോൾ ആസ്വാദ്യകരമല്ലാത്ത പല വിറ്റാമിനുകളും കൈപ്പക്കയിൽ തന്നെ, കൈപ്പടങ്ങിയ കൈപ്പക്കയിൽ തന്നെ അടങ്ങിയിട്ടുള്ളതുകൊണ്ടാണ് എരിവ് തരുന്ന മുളകിൽ തന്നെ ചില അംശങ്ങൾ വിറ്റാമിൻ സിയുടെ അംശം കൂടുതലുണ്ടെന്ന് പറയാൻ വേണ്ടിയാണ്. എല്ലാ കാര്യങ്ങളും ചെറുത്തുക്കാനുള്ള പ്രതിരോധ ശക്തി കിട്ടുന്ന പല ഭക്ഷണ സാധനങ്ങളും ചിലതൊക്കെ നമ്മൾ ആസ്വദിക്കുന്നില്ലെങ്കിൽ തന്നെ ആസ്വദിച്ചേ അടങ്ങൂ എങ്കിൽ മാത്രമേ നമ്മുടെ ശാരീരിക ആരോഗ്യത്തിനത് ഗുണം ചെയ്യുള്ളൂ. അങ്ങനെയാണ് വിവിധ തരത്തിലുള്ള ഭക്ഷണവും വിവിധ തരത്തിലുള്ള പാനീയങ്ങളും മാംസവും മത്സ്യവും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. എന്നതുപോലെ ചിന്തിക്കുകയാണെങ്കിൽ ഈ കാണുന്നതിൽ നന്മയും തിന്മയും ഉണ്ട്. ഇതിൽ നന്മയെ ഗുണത്തെ കണ്ടുകൊണ്ടായിരിക്കണം ഒരു കാലഘട്ടത്തിൽ മനുഷ്യരിങ്ങനെ ഈ ദിവസങ്ങളൊക്കെ ഒന്ന് മനുഷ്യനെ ആഘോഷിക്കാൻ ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചത്. ഇതിൽ നന്മയും തിന്മയും വേർതിരിച്ചെടുക്കാനല്ല ഞാൻ സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ മനുഷ്യരെന്നുള്ള നിലയ്ക്ക് നമ്മളെ സ്വാധീനിക്കുന്ന ചില വ്യക്തിത്വങ്ങളുടെ ജീവിത രീതിയെ നമ്മളിലേക്ക് പകർത്താൻ വേണ്ടിയാണ്. ഇപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതത്തെ സ്മരിക്കാൻ, അദ്ദേഹം എങ്ങനെയാണ് ജനിച്ചു വീണത്, മരണം വരെ ജീവിച്ചു പോയത്, വെറും 63 കൊല്ല കാലഘട്ടം കൊണ്ട് ഈ ലോകത്തിന് മുമ്പിൽ എന്തൊക്കെയാണ് അദ്ദേഹം തൻ്റെ ജീവിതം കാഴ്ചവെച്ചത്, അതിൽ ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മളിലേക്ക് ആകർഷണീയമായത്, ഇത്ര ലോകത്തിന് മുമ്പിൽ അത്ഭുതകരമായൊരു വ്യക്തിത്വം അവതരിപ്പിച്ച മറ്റൊരു വ്യക്തി ലോകത്തില്ലെന്നിരിക്കെ അത്രമാത്രം അത്ഭുതകരമായ കാര്യങ്ങൾ എന്തദ്ദേഹം നേടിയെടുത്തു എന്ന് ചോദിച്ചാൽ അത് നമ്മളിലേക്ക് ആവാഹിച്ചിട്ട് നമ്മളിലേക്ക് എത്തിപ്പെടുത്താൻ സാധിക്കുന്ന ഒരു മാർഗം അദ്ദേഹത്തെക്കുറിച്ച് സ്മരിക്കുമ്പോൾ നമ്മൾക്കുണ്ടാവേണ്ടതാണ്. ഇതുപോലെ തന്നെ മാവേലി തമ്പുരാൻ രാജ്യം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന രീതിയിലല്ല, മനുഷ്യരെല്ലാം ഒന്നുപോലെ ചതിയും വഞ്ചനയുമില്ലാത്ത, ഒരു തരത്തിലുള്ള കുറ്റകൃത്യങ്ങളും ചെയ്യാത്ത, സർവരും പരസ്പരം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന ഒരു രാജ്യം ഭരിച്ചിരുന്ന ഒരു ചക്രവർത്തി അന്ന് കേരളത്തിലുണ്ടായിരുന്നു. കേരളത്തിന് മാത്രം അവകാശപ്പെടുന്ന ഒന്നാണല്ലോ ഓണാഘോഷം. അതൊരു പ്രത്യേക ജനവിഭാഗത്തെ ഉദ്ദേശിച്ചുകൊണ്ടല്ല, ചരിത്രത്തിൽ അങ്ങനെ ഒരു ഐതിഹ്യമല്ലാതെ ഒന്നും ഉണ്ടാവില്ല. എങ്കിൽ അങ്ങനെയൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തന്നെ അക്കാലത്തൊന്നും തന്നെ മുഹമ്മദ് നബി എന്ന് പറയുന്ന ഒരു പ്രവാചകൻ ലോകത്ത് വന്നിട്ടുണ്ടാവുകയില്ല. എങ്കിലും അതിനെത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് മനുഷ്യ മനസ്സിൽ രൂപം കൊടുത്തൊരു ചിത്രമാണ് മാവേലി തമ്പുരാൻ നാടുവാണിയിടും കാലം നാട്ടുകാരെല്ലാവരും ഒന്നുപോലെ ചതിയും വഞ്ചനയുമില്ലാത്ത ഒരു ലോകം ഈ കേരളത്തിന് സൃഷ്ടിക്കാൻ ആ രാജാവിന് സാധിച്ചിരുന്നു എന്ന് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. അങ്ങനെ ഒന്നിലേക്ക് തിരിച്ചു പോകാൻ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ആ സന്ദേശം എന്ന് ഓർക്കാൻ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടാണ് ജീവിതം നയിച്ചത്. യത്തീമായിട്ട് ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് മരിച്ചു പോവുകയും മാതാവിൻ്റെ ഒരു തരത്തിലുള്ള രക്ഷയും കിട്ടാത്ത, മുലകുടി പോലും മാതാവ് കൊടുക്കാത്ത, പ്രസവിച്ച മാതാവ് ആമിന ബീവി ആയിരുന്നുവെങ്കിൽ നോക്കി വളർത്തിയത് ഹലീമ ബീവി എന്ന് പറഞ്ഞ മറ്റൊരു സ്ത്രീയാണ് ബഹുദൂരത്ത് കൊണ്ടുപോയിട്ട്. അവർക്ക് തിരിച്ചു കിട്ടിയ ഉടനെ തന്നെ വളരെ വൈകാതെ മാതാവ് നഷ്ടപ്പെടുകയാണ്. മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ഒരു തരത്തിലുള്ള രക്ഷയും സ്നേഹവും ലഭിക്കാതെ ഒരു യത്തീമായി ജനിച്ചു വളർന്നു പോയ ഒരാളെയാണ് ലോകം കണ്ട അവസാന പ്രവാചകനായിട്ട് ദൈവം തമ്പുരാൻ തിരഞ്ഞെടുത്തത്. ആ പ്രവാചകൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച ആ സുന്ദരമായ ജീവിതമുണ്ടല്ലോ, അതാണ് ഈ തരുണത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. പ്രവാചകൻ ഒരിക്കലും തന്നെ മാതാവിൽ നിന്ന് മുലപ്പാൽ കുടിച്ച് വളർന്നതല്ല. പിതാവിനെ കാണുകയോ പിതാവിനെ ലാളനക്ക് കീഴിൽ ജീവിക്കുകയോ കിട്ടാത്ത ഒരാളാണ്. അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് തന്നെ മരിച്ചുപോയ അബ്ദുള്ള എന്ന ഒരാളായിരുന്നു. മക്കയിൽ നിന്ന് കച്ചവടത്തിന് പോയി വഴിയിൽ മദീനയിൽ മരിച്ച് കബറടക്കം ചെയ്യപ്പെട്ട തൻ്റെ പിതാവിനെ പ്രവാചകൻ മുഹമ്മദ് നബി കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. ആ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മാതാവും പിതാവും തനിക്കൊന്നുമല്ല, തൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ സ്നേഹിക്കാൻ തൻ്റെ കൂടെ ജീവിച്ചിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ എടുത്തു പറയട്ടെ, എൻ്റെ മാതാവിനെയോ പിതാവിനെയോ എനിക്ക് ഉപയോഗപ്പെട്ടിട്ടില്ല. എന്നെ മുലകൂട്ടി വളർത്തി എനിക്ക് സ്നേഹം നൽകാൻ എൻ്റെ മാതാവായ ആമിന ബീവിക്ക് കഴിഞ്ഞില്ല. എൻ്റെ പിതാവായ അബ്ദുള്ള എന്നവരെ ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ പിന്നെന്തിന് മാതാവിനെയും പിതാവിനെയും സ്മരിക്കണം? അവരെനിക്കൊരു ഗുണം നൽകിയിട്ടില്ലല്ലോ. അവരൊക്കെ നേരത്തെ മരിച്ചു പോവുകയും ജീവിച്ചിരിപ്പുണ്ടായിരുന്ന മാതാവ് ആമിന തന്നെ എന്നെ മുലകൂട്ടി വളർത്തുകയല്ല, പകരം ഹലീമ എന്ന് പറയുന്ന ബഹുദൂരത്തുള്ള ഗോത്രത്തിലുള്ള സ്ത്രീയെ മുല കൊടുത്ത് വളർത്താൻ ഒരായെ ഏൽപ്പിക്കുകയാണ് ചെയ്തതെന്നും നമ്മുടെ പ്രവാചക ജീവചരിത്രം പഠിക്കുന്നു. പ്രവാചകൻ ആ അനുഭവത്തിൽ നിന്ന് പറയേണ്ടത്, മാതാവിനെയും പിതാവിനെയും എനിക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടില്ല, അവരുടെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല, അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരാജയമായിരുന്നു, അതായിരിക്കും എനിക്ക് ഏറ്റവും വലിയ ദുർഘടവും പ്രയാസവും ഉണ്ടാക്കിയത് എന്ന് പ്രവാചകൻ പിന്നീട് തൻ്റെ അനുയായികളോട് പ്രവാചകനായ ശേഷം പറയുകയല്ല ഉണ്ടായത്, മറിച്ചൊന്ന് ചിന്തിക്കാൻ വേണ്ടി പറയാണ്. ഇതേ പ്രവാചകൻ തൻ്റെ മാതാവിൽ നിന്ന് മുലകുടി കിട്ടാതെ വളർന്നുപോയ പ്രവാചകൻ പറയുന്നു, മാതാവിൻ്റെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന്. മാതാവിൻ്റെ കാൽക്കീഴിലാണ് സ്വർഗം. മാതാവിനോടാണ് നിങ്ങൾ ഔദാര്യം കാണിക്കേണ്ടത്. രണ്ടാമതും മാതാവിനോടാണ്, മൂന്നാമതും മാതാവിനോടാണ്, നാലാമത് നിങ്ങൾ പിതാവിനോടുമാണ് എന്ന് പറയുമ്പോൾ മാതാവിന് കൊടുക്കുന്ന ആ പ്രാധാന്യം, മാതാവിൽ നിന്ന് ഒരു തരത്തിലുള്ള ഗുണവും കിട്ടാത്ത ഒരു പ്രവാചകന് അങ്ങനെ പറയണമെങ്കിൽ അതിന് പ്രവാചകനെ പ്രേരിപ്പിച്ചത് തൻ്റെ അനുഭവത്തിൽ നിന്ന് രൂപം കൊണ്ടുവന്ന ഒരു വികാരമല്ല എന്ന് വ്യക്തമാണ്. അത് ദൈവത്തിൽ നിന്ന് കിട്ടിയ അരുളിപ്പാടാണ്. ദൈവമാണ് അങ്ങനെ പറഞ്ഞു കൊടുത്തത്. അള്ളാഹുവാണ് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ മാതാവിനെ സ്നേഹിക്കുക, മാതാവാണ് ഏറ്റവും എല്ലാം എല്ലാം. പിതാവിനെയും സ്നേഹിക്കുക. നാലാമത്തെ തവണ പിതാവിനെയും. ആരോടാണ് ഔദാര്യം കാണിക്കേണ്ടത്? മാതാവിനോട്. പിന്നെ ആരോടാണ്? മാതാവിനോട്. പിന്നെ ആരോടാണ്? മാതാവിനോട്. നാലാമത് പ്രവാചകൻ പറഞ്ഞു പിതാവിനോടും. ഇതാണ് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഏറ്റവും വലിയ സന്ദേശം. ആ സന്ദേശം ഉൾക്കൊള്ളാൻ ഈ പ്രവാചക ജന്മദിനത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പിന്നെ പ്രവാചകനെ ജന്മദിനം ആഘോഷിക്കുന്നതിൽ എന്തർത്ഥം? 63 കൊല്ലം ജീവിച്ചൊരു ദുർഘടമായ ജീവിതമാണ് കാഴ്ചവെച്ചത്. തനിക്കുള്ള 6 മക്കൾ, 7 മക്കളിൽ 6 മക്കളും പ്രവാചകൻ ജീവിച്ചിരിക്കെ മരിച്ചു പോവുകയാണ്. ദാരുണമായ മരണങ്ങളാണ്. ആ മരണങ്ങളൊക്കെ നേരിട്ടുകൊണ്ട് 6 മക്കൾ താൻ ജീവിച്ചിരിക്കെ മരണപ്പെട്ട ഒരവസ്ഥാവിശേഷം പ്രവാചകൻ മുഹമ്മദ് നബിക്കുണ്ടായി. അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് സസന്തോഷം ഒരുപാട് യുദ്ധങ്ങളിൽ ഏർപ്പെടുകയും ശരീരമാസകലം വെട്ടേൽക്കുകയും മുൻവരിയിലെ പല്ല് നഷ്ടപ്പെടുകയും ചെയ്ത യുദ്ധം പോലും പ്രവാചകന്റെ ജീവിതത്തിലുണ്ടായി നമ്മളേവരും അറിയുന്നതാണ്. പ്രവാചകനായിട്ട് സ്വന്തമായി അവകാശപ്പെടുന്ന ഒരു വീട് പോലുമില്ല. പ്രവാചകൻ ഭാര്യമാരുടെ വീടുകളിൽ മാറി മാറി താമസിച്ചു. അങ്ങനെ ഒരു ഭാര്യയുടെ മടിയിലിരുന്ന്, ആയിഷ എന്ന് പറയുന്ന ഭാര്യയുടെ മടിയിൽ കിടന്നാണ് പ്രവാചകൻ അന്ത്യവിശ്രമം കൊണ്ടത്. അവിടെ തന്നെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തതും. അതാണ് ഇന്ന് മുസ്ലിങ്ങൾ പോയി കാണുന്ന മദീനയിലെ റൗള ഷരീഫ്. അത് പ്രവാചകൻ്റെ വീടല്ല, സ്വന്തം ഭാര്യ ആയിഷാബിയുടെ വീടാണ്.
അതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വീടിന് വേണ്ടിയോ സമ്പത്തിന് വേണ്ടിയോ ആരോഗ്യത്തിനു വേണ്ടിയോ ഒന്നുമല്ല അദ്ദേഹം ഈ മതത്തെ ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചതെന്ന കാര്യം നാം സ്വമേധയാൽ അങ്ങ് മറന്നു പോവുകയാണ്. അദ്ദേഹം ഒരിക്കലും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചില്ല. ഒരുപാട് അസുഖങ്ങൾക്ക് വിധേയനായിരുന്നു. മുൻവരിയിലെ പല്ല് നേരത്തെ പോയി, പിന്നെ പല്ലുകളൊന്നും പല്ല് ഡോക്ടർമാർ കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത് കൊടുത്ത കഥ നമ്മൾ കേട്ടിട്ടില്ല. പഠിക്കാത്ത, എഴുത്തും വായനയും പഠിക്കാത്തൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. എഴുത്തും വായനയും പഠിക്കാത്തൊരു മനുഷ്യൻ അദ്ദേഹത്തിനെ എഴുതാനും പഠിക്കാനും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പ്രവാചക വചനങ്ങൾ ആദ്യമായി ലഭിക്കുന്നത്. പേന ഉപയോഗിച്ച് എഴുതണമെന്നും ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കണമെന്നും നിങ്ങൾക്കറിയാത്തതിനെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നും പറയുന്ന ദൈവവചനങ്ങളാണ് ആദ്യമായിട്ട് ഹിറാഗുവിൽ നിന്ന് ലഭിച്ചത്. ആ എഴുതി കിട്ടിയ മനുഷ്യൻ അവിടെ ഇവിടെയൊക്കെ എഴുത്തും വായനയും അറിയുന്ന കുറച്ച് പേരൊക്കെ ഉമർ ഫാറൂഖിനെ പോലെ അബ്ബാസിനെ പോലെയൊക്കെ ഉണ്ടായിരുന്നു എന്നാ. അവരൊക്കെ ആരും അറിയാതെ രാത്രി കാലത്ത് പോയിട്ട് ഇനി വലിയ വലിയ ആശയങ്ങൾ നൽകുന്ന പ്രവാചകനായ എനിക്ക് ദൈവത്തിൻ്റെ ആശയങ്ങൾ മനുഷ്യരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അർത്ഥമറിയുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നൊരു കഴിവുണ്ടാവാൻ എഴുത്തുമാനിയും പഠിക്കാത്ത ഞാൻ പോരാ, എനിക്കതുകൊണ്ട് ഇവരിൽ നിന്നുള്ള രഹസ്യമായി എഴുത്തുമാനിയും പഠിക്കണമെന്ന് അദ്ദേഹം വിചാരിച്ച് അവരാരും അടുത്ത് പോയി ട്യൂഷനെടുത്ത് എഴുത്തുമാനിയും അറിയുന്നവനായി ജീവിച്ചു എന്നും നമ്മൾ ചരിത്രത്തിൽ കാണുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ ആശയങ്ങളും, ഖുർആൻ ഓരോ ആശയങ്ങളും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നതായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ആൾക്കാർ ഇപ്പോഴും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഖുർആൻ ആശയങ്ങളെ. വാസ്തവത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായിട്ടും പഠിക്കാൻ പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം എന്നാൽ അതേ ആൾ പഠനത്തിനും വിദ്യാഭ്യാസത്തിനും വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. ആദ്യ യുദ്ധത്തിൽ, ബദർ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട 70 പേരിൽ അവരെ ബന്ധനസ്ഥരാക്കി മദീനയിൽ കൊണ്ടുപോയിട്ട് അവർക്ക് കൊടുത്ത ശിക്ഷ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അന്നത്തെ ലോകത്ത് ഒരിക്കലും നൽകാത്തൊരു ശിക്ഷക്കാണ് അവർ വിധേയരാക്കിയത്. അവരെ തൂക്കിക്കൊല്ലുകയോ അവരെ അടിമകളാക്കി നിർത്തുകയോ അതല്ലെങ്കിൽ അവരെ കാരാഗൃഹത്തിൽ കാലാനുകാലം താമസിക്കാൻ അനുവദിക്കുകയോ ചെയ്യുന്നതിന് പകരം പ്രവാചകൻ അവരോട് പറയുണ്ടായി, നിങ്ങൾ ആർക്കെങ്കിലും 10 പേർക്ക് എഴുത്തും വായനയും പഠിപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വമേധയാ സ്വയം മോചിതനായി മക്കയിലേക്ക് തിരിച്ചു പോകാം. എഴുത്തും വായനയും അറിയുന്നവർ 10 പേരെ എഴുത്തും വായനയും പഠിപ്പിച്ചാൽ തന്നെ ശിക്ഷയിൽ നിങ്ങൾ മോചിതരായി നിങ്ങൾ സ്വന്തം നാട്ടിലേക്ക് മക്കയിലേക്ക് തിരിച്ചു പോകാം. അതുമല്ലേ നിങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് പാരിതോഷികമായി പകരമായി നിങ്ങൾ കുറച്ച് പണം കെട്ടിവെച്ചാൽ, ബ്ലഡ് മണി, കുറേ ആൾ മരണപ്പെടാനിടവന്ന ഇത്രയും ചിലവാക്കപ്പെട്ട ഒരു യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പണക്കാരായ ആൾക്കാർ നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ ഇത്ര സംഖ്യ നിങ്ങൾ കെട്ടിവെച്ചാലും നിങ്ങൾക്ക് പോകാമെന്ന് പറയേണ്ടായത്. എഴുത്തുമാന്യം പഠിപ്പിക്കുന്നവർക്ക് കൊടുത്ത മൂല്യം ഈ തരത്തിലുള്ള ഒരു പ്രവാചകൻ അക്കാലത്ത് നൽകിയത് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് നൽകിയ ഒരു ഓർഡറിനെ പറ്റി ഇന്നൊന്ന് ചിന്തിക്കാൻ നമുക്ക് അവസരം കിട്ടിയാൽ എത്രമാത്രം അത്ഭുതകരമാണ്. വിദ്യാഭ്യാസത്തിന് അദ്ദേഹം കൊടുത്ത പ്രാധാന്യം. എവിടെ ഒരു സ്വത്ത് നഷ്ടപ്പെട്ടു പോയാൽ അത് എവിടെ എന്ന് വീണ് കിട്ടിയാലും എടുത്തുകൊള്ളണം, അതിനത്രയധികം മൂല്യങ്ങളുണ്ട് എന്ന് പഠിപ്പിച്ചൊരു പ്രവാചകനാണ് മുഹമ്മദ് നബി. തരുണത്തിൽ അത് ഓർത്തില്ലെങ്കിൽ എന്നാണ് ഓർക്കുക? ചൈനയിൽ പോയെങ്കിലും വിദ്യാഭ്യസിക്കണമെന്ന് പറഞ്ഞത് പ്രവാചകനാണെന്നാണ് പറയാറുള്ളത്. പ്രവാചകന് ചൈനയിൽ പോയാൽ ഖുർആൻ പഠിക്കാൻ പോകാൻ പറഞ്ഞതാണോ? അറിവുണ്ടായാൽ പോരാ, അത് പ്രായോഗികവൽക്കരണം നടത്താൻ ഇൽമ് അറിവ് മാത്രം പോരാ, ഹിക്മത്ത് അത് ഉപയോഗപ്പെടുത്താനുള്ള ടെക്നോളജി അത് ചൈനക്കാർക്കാണ് അറിയുക. അവിടെയാണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അതിനെ പറ്റിയുള്ള ടെക്നിക്സ് അറിയുന്നവർ ചൈനക്കാരാണ് ഇന്നും അന്നും. അതുകൊണ്ടാണ് ചൈനയിൽ നിന്ന് കിട്ടുന്ന പ്ലേറ്റ്സ് പോലും ചീനച്ചട്ടി എന്ന് പറയാറുണ്ട്, ചൈനച്ചട്ടി. അത് പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ സുപരിചിതമാണ്. അത്രയും കാര്യങ്ങൾ ഇവിടെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ചട്ടിക്ക് പകരം ചീനച്ചട്ടി എന്ന് പറയുന്ന ചട്ടി ഉണ്ടായിരുന്നു. ആ ചട്ടിക്കൊരു പ്രത്യേകതയുണ്ട്, ഉറപ്പുള്ളൊരു ചട്ടിയാണ്. അതിലാണ് പലപ്പോഴും നമ്മൾ പല സാധനങ്ങളും വേവിച്ചെടുക്കാറുള്ളത്. അപ്പോൾ അത്രയും അന്ന് തന്നെ ഒരു ഭക്ഷണം പാകം ചെയ്യാനുള്ള ചട്ടി പോലും ഉണ്ടാക്കുന്ന ചൈനക്കാരെ ചീനച്ചട്ടി എന്ന് പറയാറുണ്ട്. ആ ബുദ്ധിയുള്ള ജനവിഭാഗം ചൈനയിലാണുള്ളതെന്ന് പ്രവാചകൻ മനസ്സിലാക്കി. അതുകൊണ്ട് അറിവിനെ ഉപയോഗപ്പെടുത്താനുള്ള കഴിവ് വളർത്താൻ, അറിവ് മാത്രം പോരാ, അതിനെ ഉപയോഗപ്പെടുത്തുന്ന ടെക്നോളജി അറിയാൻ നിങ്ങൾ ചൈനയിൽ പോയാലും നേടുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ദൈവനിഷേധികളായ ആൾക്കാർ ജീവിക്കുന്ന ചൈനയിൽ ഖുർആൻ പഠിക്കാനല്ല പറഞ്ഞത്, അവരുടെ കഴിവുകൾ എവിടെയുണ്ടോ അത് നേടിയെടുക്കാനാണ് പറഞ്ഞത്. പ്രവാചകൻ എല്ലാ കാര്യങ്ങളും എത്ര നൂതനമായ രീതിയിലാണ് അവതരിപ്പിച്ച് നോക്കൂ. ഒരുപാട് യുദ്ധങ്ങൾ ചെയ്ത പ്രവാചകൻ, ഈ യുദ്ധം പോലെയല്ല മറ്റൊരു യുദ്ധം, യുദ്ധത്തിൻ്റെ വാർഫെയർ, യുദ്ധത്തിന് ഉപയോഗിച്ച തന്ത്രങ്ങൾ, ഓരോ യുദ്ധവും ഓരോ വ്യത്യസ്ത മെത്തേഡാണ് ഉപയോഗിച്ചത്, ടെക്നിക്സാണ് ഉപയോഗപ്പെടുത്തിയത്. ബദർ യുദ്ധത്തിൽ ഉപയോഗിച്ച സിംഗിൾ ലൈൻ ഫോർമേഷൻ അല്ല, രണ്ടാമത്തെ യുദ്ധത്തിന് ഉപയോഗിച്ച ആരോ ലൈൻ മലേൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന യുദ്ധമാണ്. മൂന്നാമത്തെ യുദ്ധം ഡിച്ച് കടങ്ങൊഴിച്ചുള്ള യുദ്ധമാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് മുമ്പിൽ ഒരു യുദ്ധതന്ത്രജ്ഞനും ഒരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാത്ത കഴിവുകൾ ഉപയോഗിച്ചിരുന്നു എന്നും അദ്ദേഹത്തെ പഠനം നടത്താറുണ്ട്. പക്ഷേ ഇതാരും ഇന്ന് പഠന വിഷയമാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പ്രവാചക ജന്മത്തിൽ ഇതൊക്കെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളോ നൽകുന്നതായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ പ്രവാചകൻ ആരാണോ ഇത്രയും കാരുണ്യവാനായ ഒരു പ്രവാചകൻ സർവ്വ ജീവജാലങ്ങളോടും ഏത് തരത്തിലാണ് പെരുമാറിയെന്ന് പഠിപ്പിച്ചെന്ന പ്രവാചകൻ, സ്ത്രീകളെ എങ്ങനെയാണ് സന്തോഷിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചെന്ന പ്രവാചകൻ, അതിനു പോലും മുതിരാതെ തമാശയിലൂടെ തന്നെ കാണാൻ വന്ന ഒരു മുതിർന്ന സ്ത്രീ, ഒട്ടകത്തെ മേച്ച് നടക്കുന്ന ഒരു സ്ത്രീ പ്രവാചകൻ പോകുന്നത് കണ്ടിട്ട് ഓടിക്കൂടി പ്രവാചകൻ്റെ അടുത്ത്. ഒട്ടകത്തിനെ മേച്ചുകൊണ്ട് മരത്തിൻ്റെ കൊമ്പിൽ നിന്നും ഉയരം കൂടിയ കൊമ്പിൽ നിന്നും കൊക്കയിട്ട് ഇലകൾ ഭക്ഷിക്കാൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്ത്രീ ആ വഴിയിലൂടെ കടന്നു പോകുന്ന പ്രവാചകനെ കണ്ടപ്പോൾ പെട്ടെന്ന് അത് കയറൊക്കെ വിട്ടിട്ട് പ്രവാചകനടുത്തേക്ക് ഓടിക്കൂടി. പ്രവാചകനോട് ചോദിച്ചു പല സംശയങ്ങളും. അതിൻ്റെ അവസാനം ആ സ്ത്രീ യാത്ര പറയുന്നതിന് മുമ്പ് പറഞ്ഞു, ഇതാ എൻ്റെ വായിലെ പല്ലൊക്കെ പൊഴിഞ്ഞു പോയി, ഞാൻ വയസ്സായി വൃദ്ധയായി, ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുമോ പ്രവാചകനെ ചോദിച്ചപ്പോൾ പ്രവാചകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളെപ്പോലെ വയസ്സത്തികളാരും തന്നെ സ്വർഗത്തിലുണ്ടാവില്ല. പ്രവാചകന് വാക്ക് കേട്ട ഉടനെ ഈ സ്ത്രീ പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞ സ്ത്രീയെ പുഞ്ചിരിയോടുകൂടി പ്രവാചകൻ പറഞ്ഞു, ഇങ്ങോട്ട് നോക്കൂ, നിങ്ങളെപ്പോലുള്ള വയസ്സത്തികളല്ല സ്വർഗത്തിലുണ്ടാവുക, സ്വർഗത്തിൽ എല്ലാവരും യുവതികളായിട്ടാണ് ഉണ്ടാവുക. ഒരു കാലഘട്ടത്തിലും വയസ്സിന് മാറ്റം വരാതെ ഒരേ യുവത്വത്തിൽ നിലനിന്നു കൊണ്ടുപോകുന്ന പുരുഷനും സ്ത്രീയുമാണ് സ്വർഗത്തിലുണ്ടാവുക എന്ന് പ്രവാചകൻ പറഞ്ഞ സ്ത്രീയെ ചിരിപ്പിച്ചു വിട്ടു എന്നാണ്. അപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീയെ ചിരിപ്പിക്കാൻ സാധിച്ച, സ്ത്രീയുള്ള സമീപനം അങ്ങനെ ആയിരിക്കണമെന്ന് പഠിപ്പിച്ച, ഈ യാഥാർത്ഥ്യം പോലും മനസ്സിലാക്കാതെ പ്രവാചകന് വേണ്ടി കൂവി വിളിച്ച് നടക്കുന്നവരെ യഥാർത്ഥത്തിൽ പ്രവാചകനെന്നറിഞ്ഞാൽ പുച്ഛമായിരിക്കുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ആരെയും തലയിൽ തൊപ്പിയെറിയല്ല, നിങ്ങളൊന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇത് തന്നെയാണ് കേരളീയരായ ആൾക്കാരിന്ന് ചിന്തിക്കുന്നത് മഹാബലിയെക്കുറിച്ച്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നടങ്കം ചിന്തിക്കേണ്ട ഒരു ഭരണകർത്താവാണ് മഹാബലി. മഹാബലി ജീവിച്ച കാലഘട്ടത്തിൽ നമ്മളെ പൂർവികന്മാരെ ജീവിച്ചിട്ടുണ്ടായിരിക്കണം. ചരിത്രം അങ്ങനെ കേരളീയരുടെ മാത്രമാണ്. തമിഴ്നാട്ടിൻ്റെയോ മറ്റ് രാജ്യങ്ങളോ ഇന്ത്യയിലെ ഭാഗങ്ങളൊന്നും തന്നെ ഈ മാവേലി ചെന്നിട്ടില്ല. അത് കേരളത്തിൻ്റെ മാത്രം ആഘോഷമാണ് ഓണാഘോഷം. അത് കൃഷിയെ തുടർന്നുണ്ടായിരുന്ന ആഘോഷമാണെന്ന് പറയണ്ട, അങ്ങനെ ആവണം തരയില്ല. കാരണം ഇന്ന് കൃഷി ഈ തരത്തിലുള്ള സമയങ്ങൾ, ഈ സമയത്ത് ഓണനാളുകളിൽ കൃഷിയൊന്നും കൊയ്തെടുക്കുന്ന ഒരു കാലഘട്ടമല്ല. എന്തെങ്കിലും ഒരു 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 ആസ്വാദനത്തിൻ്റെ കാലഘട്ടമായിട്ടായി ഇട വന്നപ്പോഴായിരിക്കും ഇതൊക്കെ ഇങ്ങനെ. അല്ലാതെ കാണം വിറ്റെങ്കിലും ഓണം ഉണ്ണണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കഷ്ടപ്പാട് ഉണ്ടായാലും ഓണം നിങ്ങൾ ആഘോഷിക്കണമെന്നാണ് അതിനർത്ഥം. അപ്പോൾ കഷ്ടപ്പാടുണ്ടായിരുന്നു എന്നതിൻ്റെ പിന്നിൽ ധ്വനിയാണ്. മഹാബലിയെ ആരോ ചിത്രീകരിച്ചു വെച്ച് ഭയങ്കരമായ വയറുകൂടിയ കനം കൂടിയ ഭയങ്കരമായ കൊമ്പമീശയൊക്കെയുള്ള ഒരാളെയാണ് മഹാബലിയെ ചിത്രീകരിച്ച്. അത്ര വലിയ മഹാബലിയെ ചിത്രീകരിച്ചത് ആ കലാകാരന് നന്ദി. ആ കലാകാരൻ ചിത്രീകരിച്ച ആ മഹാബലിയുടെ ഭാരം കൊണ്ടായിരിക്കും അദ്ദേഹം പാതാള ഭൂമിയിലേക്ക് സ്വയം താണുപോയത് പോലും ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചാൽ തോന്നിപ്പോവും. ഇത്രയും ഭാരം കൂടിയൊരു മനുഷ്യൻ ഇന്നും കേരളത്തിലില്ല. ഇത്രയും വലിയ കൊടവയറുമായി ഭാരം കൂടിയൊരു മനുഷ്യൻ ആയിരുന്നു മഹാബലി എന്ന് ആര് പറഞ്ഞു? ഏതായാലും അങ്ങനെ ആയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാരം കൊണ്ട് തന്നെ ആയിരിക്കും മഹാബലി ആ ഭൂമിയിലേക്ക് ആണ്ടുപോയത്, പാതാള ഭൂമിയിലേക്ക് താഴ്ന്നു പോയത് എന്ന് പറയിപ്പിക്കാനോ തമാശയിലൂടെ എനിക്ക് തോന്നിപ്പോവാണ്. അതാരുടെയും മതത്തെ വ്രണപ്പെടുത്താനല്ല എന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അങ്ങനെയുള്ള നാൾ ഈ മാസത്തിലാണ് ഉണ്ടായത്. അത്തം 10-ന് തിരുവോണം എന്ന് പറയുന്ന ആ ഓണം അത് ആഘോഷിക്കുന്നത് പൂവിട്ട് ഇദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്, സമങ്ങളും സ്വീകരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ നന്മകളെ വാനോളം പുകഴ്ത്തുകയാണ്. അദ്ദേഹം വന്ന, അദ്ദേഹം ജീവിച്ചിരുന്ന, അദ്ദേഹം ഭരിച്ചിരുന്ന ആളുകൾ നമ്മളിൽ വീണ്ടും വീണ്ടും ഉണ്ടാവട്ടെ എന്ന് ഉള്ളിൽ കണ്ടുകൊണ്ട് ആസ്വദിക്കുകയാണ്, സമാധാനിക്കുകയാണ്, സംതൃപ്തി അടയുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഇന്ന് കളവും വഞ്ചനയും ചതിയും ഒന്നും അല്ലാതെ മറ്റൊന്നുമില്ല. ഇന്നത്തെ കേരളത്തിൽ നമുക്കറിയാം, ആർക്കൊക്കെ ഏറ്റവും അധികം വഞ്ചിക്കാനും കളവ് നടത്താനും പ്രത്യേകിച്ച് സമാധാനം നൽകേണ്ട ഗവൺമെൻറ് പോലും അത് നൽകാൻ സാധിക്കുന്ന ഭരണാധികാരികളല്ലാതിരിക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുന്നവരും ഞങ്ങൾക്കും ഭരണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതിനപ്പുറം ശരിയായ ശാന്തമായൊരു ജീവൻ നയിക്കുന്ന കേരള ജനത ഇവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാത്ത തരത്തിൽ ജീവിതം നയിക്കുകയും ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുടെ ഭരണം നടത്തുന്ന, സമാധാനം സ്വൈരമുള്ളൊരു ഭരണത്തിന് വേണ്ടി ശ്രമം നടത്തുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഭരണം, ഒരു ഭരണമാണ്, രാജഭരണമാണ് അന്നുണ്ടായത്. ഇന്ന് ജനാധിപത്യ ഭരണത്തെയാണ് നമ്മൾ കാക്ഷിക്കുന്നത്. ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്. ജനാധിപത്യ ഭരണം നടത്തുന്ന കേരളമാണ് നമുക്കുള്ളത്. പക്ഷേ ജനങ്ങളുടെ ആധിപത്യമാണോ അതോ ഏതാനും വക്താക്കളുടെ ഏതെങ്കിലും ഒരു സ്വയം സ്വാർത്ഥമായി ചിന്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആദർശങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഭരണമാണോ ഇന്ത്യയെ പോലുള്ള സർവ്വജാതി മതവർഗങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്ന ഈ കേരളത്തിലും ഇന്ത്യയിലും വേണ്ടത്? എല്ലാവരും ഇഷ്ടപ്പെടുത്തുന്ന, എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കാണുന്ന, സർവരാലും അംഗീകരിക്കപ്പെടുന്ന, സർവരുടെയും നന്മയ്ക്ക് വേണ്ടി, ക്ഷേമത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടാവാൻ നമുക്ക് സാധിക്കട്ടെ എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓണം നമ്മൾ ആഘോഷിക്കുന്നത്. ആഘോഷത്തിൻ്റെ അപ്പുറം ആ വ്യക്തി, ആ മഹാരാജാവ് മഹാബലി തമ്പുരാൻ ഇവിടെ നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ച ഭരണം ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും നാളുകളായിരുന്നെങ്കിൽ അതിൽ നിന്ന് എത്രയോ ബഹുദൂരം നമ്മളിപ്പോൾ കടന്നുപോയിരിക്കുന്നു. ഈ പർവ്വതത്തിൻ്റെ അപ്പുറമുള്ള ഒരു നാട്ടിലേക്ക് നമ്മുടെ മഹാബലി തമ്പുരാൻ നീങ്ങിപ്പോയോ എന്ന് സംശയിക്കുന്നു. അദ്ദേഹം ഭൂമിയിൽ നിന്ന് പൊങ്ങി വന്നതല്ല, ഇവിടെ കടലിലേക്ക് പോയി മുങ്ങിപ്പോയതാണോ എന്ന് സംശയിക്കുമാറ് നമ്മുടെ ആൾക്കാർ വളരെ മോശമായൊരു ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കൊരു പാഠമായി പുതിയൊരു ഭരണകൂടം, പുതിയൊരു ഭരണ ചിന്ത നമ്മൾ ജനങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രവാചകൻ്റെ ജീവിതം പാഠമാക്കാൻ, അതാണ് പാവനമായ ജീവിതം. ദൈവത്തിൻ്റെ വചനം തന്നെ ഏറ്റവും സുന്ദരമായൊരു ജീവിതം കാഴ്ചവെച്ച പ്രവാചകനെ നിങ്ങൾ അനുസരിക്കുക, അദ്ദേഹത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുക. ലഖദ് കാന ലക്കും ഫീ റസൂലുള്ളാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിൻ്റെ തിരുറസൂൽ സുന്ദരമായ മാതൃക ഉണ്ടെന്ന് ദൈവം തമ്പുരാൻ ഖുർആൻ ആജ്ഞാപിക്കുകയാണ്. ആ മാതൃകയാണോ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്? ശ്രമിക്കുക. ഈ തമ്പുരാൻ ഇവിടെ കൊണ്ടുവന്ന ജീവിത മാർഗമാണോ നമ്മളേവരും സ്വീകരിക്കേണ്ടത്? രണ്ടും ഒന്ന് തന്നെയാണ്. ആ കാലഘട്ടത്തിനനുസരിച്ച് അദ്ദേഹവും ഒരു പക്ഷേ ഒരു പ്രവാചകനായിരുന്നിരിക്കാമെന്ന് പറയുന്നിടത്തേക്കാണ് ഇന്നത്തെ മനുഷ്യകുലം എത്തിപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സർവരും ഒന്നായി, മനുഷ്യരെ ഒന്നായി കാണുകയും മനുഷ്യരുടെ എല്ലാ ക്ഷേമത്തിനു വേണ്ടി സമാധാനപൂർണ്ണമായി ജീവൻ നയിക്കാൻ വേണ്ടി ഈ നാളുകൾ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഓണാശംസകൾ നേരുന്നു. നിങ്ങൾക്ക് ഏവർക്കും നബിദിന ആശംസകൾ നേരുന്നു. നബി പ്രവാചകൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞതും ഈ നാളിൽ തന്നെയാണെന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ ശാന്തിയിൽ നമ്മളും ചേരട്ടെ എന്ന ആശംസയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.